മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു എന്നൊക്കെയാണ്.
ആ ആ ഒന്ന് ഞാൻ ശ്രീനിവാസന്റെ മകനല്ലായിരുന്നു, എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി. എന്നെ ഒരു സാധാരണ ഇവിടെ അഭിനയിക്കുന്ന മലയാള സിനിമയിൽ ഒരു നടനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമില്ല, എനിക്ക് എന്തും ചെയ്യാം. അച്ഛന് ഇത്രയും സ്ഥലത്ത് സ്ഥലങ്ങളുണ്ട്, സമ്പാദ്യമുണ്ട്, അത് വിറ്റ് കിട്ടി ഇത്രയും പൈസ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കോടി ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും പൈസ വരും. അച്ഛൻ്റെ അടുത്ത് നേരിട്ട് ഒന്നും പറയാനുള്ള ധൈര്യമില്ല പലപ്പോഴും. പക്ഷെ അതുകൊണ്ട് ഇന്റർവ്യൂവിൽ വന്ന് പറയും.
ഞാൻ അളിയാന്ന് വിളിച്ചോട്ടെ.
എല്ലാവരും ഒരേ രീതിയിൽ അതിനെ എടുക്കണം എന്നില്ല. നയൻതാരനോട് കഥ പറയുന്നു, അവൻ ചിരിക്കുന്നു. ഞാൻ പറഞ്ഞ കഥയൊന്നുമല്ല ഞാൻ ഷൂട്ട് ചെയ്തത്, പക്ഷെ വേറെന്തൊക്കെയോ പറഞ്ഞു. ആ കഥ കേട്ടപ്പോൾ അവരതിന് ഓക്കെ പറഞ്ഞു, നിവിൻ ഓക്കെ പറയുന്നു. പക്ഷെ അതുപോലെയല്ല വലിയ ബാനറുകളൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരത്രയും കോൺഫിഡൻ്റ് ആണ് ഈ പ്രൊഡക്റ്റിൽ. അപ്പോൾ അവർക്ക് വിവരമില്ല എന്നല്ലേ അർത്ഥം. ചേട്ടൻ ഒരവസരം തന്നപ്പോൾ ശോഭനേനെയൊക്കെ കാണാലോ എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് സിനിമയിൽ വരുന്നു.
ഏതെങ്കിലും സിനിമ.
അങ്ങനെയല്ല,
ബേസിലിനെ കുറിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്ന ഒരു കാര്യം ഇപ്പോഴായിരിക്കും അല്ലേ?
അത് ചേട്ടൻ്റെ സിനിമ ആയതുകൊണ്ട് മാത്രം. നമ്മളൊരു സ്ഥലത്ത് ഇതുപോലെ അങ്ങ് പറയുക, അപ്പൊ പുള്ളി ഏതെങ്കിലും വഴിക്ക് അറിയും. വീട്ടിലാർക്കും പരാതിയില്ല, പ്രശ്നങ്ങളില്ല. പണ്ട് അതൊക്കെ പ്രശ്നമായിരുന്നല്ലോ.
അപ്പൊ ധൈര്യമായിട്ട് എന്തും പറയാം ധ്യാന്.
ആ
ഈ സൗഹൃദം ഇവിടെ തുടങ്ങുകയാണ്.
ശരി അളിയാ.
അഭിമുഖങ്ങൾക്ക് ഇത്രമേൽ ആരാധകരുള്ള മറ്റൊരാൾ ഉണ്ടാവില്ല. കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി ചോദ്യം ചോദിക്കുന്നവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരാൾ, മലയാളികളുടെ പ്രിയപ്പെട്ട ധ്യാൻ ശ്രീനിവാസൻ. ഈ ഓണനാളിൽ ധ്യാൻ സ്വാഗതം. ഈ എന്നെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്.
ആ
ആ ചോദ്യത്തിന് പിന്നിലൊരു കാരണമായുള്ളത് എനിക്കൊരുപാട് ഇഷ്ടമാണ്. അത് തുറന്ന് സംസാരിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്കാണ്, പൊടുന്നനെ മറുപടി പറയുന്ന ഒരാൾ എന്ന നിലയ്ക്കാണ്. ഞാൻ ആഗ്രഹം പറഞ്ഞോട്ടെ, ഞാൻ അളിയാന്ന് വിളിച്ചോട്ടെ.
അളിയാന്നോ?
സത്യത്തിലൊരു അളിയനെ പോലെ വളരെ ചേർത്ത് പിടിക്കാവുന്ന ഒരാളെന്ന് ഇന്റർവ്യൂകളിലൂടെ തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ഓ
ധ്യാൻ എങ്ങനെയാണ് ഒട്ടും പേടിയില്ലാതെ,
ആ
എന്തെങ്കിലും അപകടം വരുമോ എന്ന് പോലും ഭയക്കാതെ വളരെ പെട്ടെന്ന് രസകരമായി ഇങ്ങനെ മറുപടിയിൽ പറയുന്നത് എങ്ങനെയാണ്?
അല്ല, നമ്മളീ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? നമ്മളൊരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസിലും നമുക്ക് വളരെ പരിചയമുള്ള ആൾക്കാരെ കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയയിൽ പ്രൊമോഷൻസ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാണല്ലോ നമ്മൾ ഇവരെയൊക്കെ കുറേ വർഷങ്ങളായി കണ്ട് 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 കണ്ടിട്ട് ഒരു കംഫർട്ട് സോൺ ഉണ്ട് ഇവർക്കിടയിലൊക്കെ.
ഇത് കംഫർട്ട് സോൺ അല്ലേ?
തീർച്ചയായിട്ടും.
ഹാപ്പി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്നും പുറത്ത് നമ്മൾ ചില പരിസരം മറന്ന് നമ്മൾ അത്തരം എല്ലാവരും ഒരേ രീതിയിൽ അതിനെ എടുക്കണം എന്നില്ല. ചില കളിയാക്കലുകൾ എല്ലാവരും ഒരേ, ചിലർക്ക് ഈഗോ അടിക്കും, തമാശ പറയും. കാരണം കാരണം നമ്മുടെ കഥകളിൽ നമ്മൾ പറയുന്നതൊക്കെ വേറൊരാളെ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ ആ സ്വാതന്ത്ര്യം നമുക്ക് അയാളുടെ പുറത്തോ അല്ലെങ്കിൽ അയാളുടെ അടുത്തോ ഇല്ലെങ്കിൽ ഇതൊക്കെ തിരിച്ചടിക്കും. അപ്പോൾ അത്തരത്തിൽ ഞാൻ എനിക്കത്രയും ഉറപ്പുള്ള സ്ഥലത്തും അല്ലെങ്കിൽ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരും തിരിച്ചെന്തെങ്കിലും പറയണത് നമ്മൾ ഓക്കെ ആയിരിക്കണം. അത്തരം സ്ഥലത്തും സന്ദർഭങ്ങളിലും മാത്രമേ ഞങ്ങൾ
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോ അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇപ്പൊ ധ്യാൻ ആരോട് എന്തു പറഞ്ഞാലും അവർ ഓക്കെയാണ്, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഞാൻ അതാണ് പറഞ്ഞത്. എനിക്ക്
പക്ഷെ ധ്യാനം സംബന്ധിച്ചിട്ട് വായിൽ വരുന്നത് പറയുന്നതല്ല അല്ലേ, കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് മാത്രം സംസാരിക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ ചില ചില കാര്യങ്ങളിൽ ചില ഘട്ടങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ
കാരണം കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും, എന്നാൽ ആർക്കൊട്ട് ഉപദ്രവമില്ല.
ആ അത് എന്ന് വെച്ചാൽ നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം എല്ലാ നമ്മൾ എല്ലാ കാര്യത്തിനെ കുറിച്ച് നമ്മൾ പ്രതികരിക്കുന്നില്ലല്ലോ. നമ്മളുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ അപ്പം കാണുന്ന കാര്യങ്ങളും കാഴ്ചകളും എല്ലാം നമ്മുടെ ജോലിയായിട്ട് സംബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങളേ ഉള്ളൂ എൻ്റെ ഭാഗത്തുനിന്ന്. അല്ലാതെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വേറെ വഴിയെ പോകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പം ആ സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ
എന്നാലും ചില വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടാറില്ലേ
അത്യാവശ്യം വിവാദങ്ങളൊക്കെ ഉണ്ട് ആവശ്യത്തിന്.
ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് കാണുന്നുള്ളൂ അല്ലേ? ആരെങ്കിലും വന്ന് പരാതിയൊക്കെ പറയാറുണ്ടോ, നീ എന്നാലും എന്നെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നീട് എപ്പോഴെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും
ഇല്ല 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 പരാതിയായിട്ടൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. Because അതൊക്കെ അവർ ആ സെൻസിൽ നമ്മൾ പറയുന്നതുകൊണ്ടാവാം. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള കാര്യമാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു പൊതുവായ ആളുകൾ ഇങ്ങനെ ധരിക്കുന്നുണ്ട് ധ്യാൻ.
ആ ആ
അതായത് ധ്യാൻ സൂക്ഷിക്കണം, ധ്യാനോടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ
ആ ആ
നമ്മളിരിക്കുമ്പോഴും
ഞങ്ങളോട് ക്യാമറാമാൻ, പ്രൊഡ്യൂസർ ഒക്കെ പറയുന്നുണ്ട്, ആ ചെന്നിരുന്ന്
ആ ഉം, ഉം,
മന്ത്രിക്കുന്ന കക്ഷി ചെറിയ കക്ഷിയല്ല.
ഏറ്റുവാങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരാളായിട്ടല്ല, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിട്ട് പെട്ടെന്ന് തോന്നും.
ആ ആ അതെ അതെ.
അതിലെ മാജിക് എന്തെന്നായിരുന്നു ചോദ്യം.
അത് എനിക്കത് കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. നമ്മൾ ഇപ്പം ഞാൻ സംസാരിക്കുന്ന പോലെ നമ്മൾ അടുത്തറിയാവുന്ന ആൾക്കാരോട് എങ്ങനെ സംസാരിക്കുന്നു അതുപോലെ നമ്മൾ
അപ്പൊ ധൈര്യമായിട്ട് എന്തും പറയാം ധ്യാന്. ഈ സൗഹൃദം ഇവിടെ തുടങ്ങുകയാണ്.
ആ ശരി അളിയാ.
ശരിയളിയാ.
ശരിയല്ലേ?
അപ്പോ ധ്യാൻ, ഞാൻ പലപ്പോഴും ധ്യാന്റെ മിക്ക ഇന്റർവ്യൂസും കാണാറുണ്ട്.
ആ
അതിൽ പല ഭാഗങ്ങളും വൈറലായതുകൊണ്ട് കൂടുതൽ എളുപ്പമാണ്. ഇപ്പോൾ നമുക്ക് റീൽസൊക്കെ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് കിട്ടും. പലപ്പോഴും അച്ഛനെ ചേട്ടനെയൊക്കെ വളരെ തമാശ രൂപേണ അവതരിപ്പിക്കാറുണ്ട്, അവരെ പറ്റിച്ച കഥ ഒക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷേ ശരിക്കും ധ്യാന് ഇവരോടുള്ള അപ്രോച്ച് എന്താണ്, ഇവരോടുള്ള ആത്മാർത്ഥത എന്താണ്?
അത് ശരിക്കും ഇവർക്ക് എന്നെ വലിയ കാര്യമാണ്, അതുപോലെ അവർക്ക് തന്നെ വലിയ കാര്യമാണ്. ഞാൻ അന്ന് ഇന്ന് ഇവരെ ഇവരെങ്ങനെ ഊറ്റി ജീവിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യകാല ചിന്തകളൊക്കെ തന്നെ. സ്കൂൾ സമയമൊക്കെ കോളേജ് സമയമൊക്കെ ഒരു പരിധിവരെ സ്കൂൾ കഴിഞ്ഞ് കോളേജ് സമയമൊക്കെ ഏട്ടനാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് അച്ഛൻ കൈവിട്ടപ്പോൾ. അപ്പോൾ ഏട്ടനോടൊരു എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ സ്ഥാനത്താണ് ജ്യേഷ്ഠൻ. പക്ഷെ എന്ന് വെച്ചിട്ട് ചേട്ടനോട് പറയേണ്ട കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ പറയാറുണ്ട്. അച്ഛൻ്റെ അടുത്ത് നേരിട്ട് ഒന്നും പറയാനുള്ള ധൈര്യമില്ല പലപ്പോഴും. പക്ഷെ അതുകൊണ്ട് ഇന്റർവ്യൂവിൽ വന്ന് പറയും.
ഈ ഇന്റർവ്യൂസ് ഒക്കെ അവർ കാണാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
അടുത്തിടെ ഒരു സിനിമ എന്തോ ടെലിവിഷനിൽ കണ്ടിട്ട് അച്ഛൻ അഭിപ്രായം പറഞ്ഞു എന്നുള്ള വീഡിയോ വൈറലായിട്ടുണ്ട്.
അതെ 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 പുള്ളി നേരിട്ട് തന്നെ അപമാനിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ നേരിട്ട് പുള്ളിയുടെ അടുത്തൊന്നും പറയാറില്ല. അത് ഇന്റർവ്യൂവിലൂടെ പറഞ്ഞ് പുള്ളി
ഇന്റർവ്യൂ ആണ് മാർഗം,
ശരിക്കും ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റ് മൂഡാണ് നിങ്ങൾ അച്ഛനെ കാണുമ്പോഴും ചേട്ടനുമായിട്ടും ഒക്കെ അല്ലേ?
അതെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പൊതുവേ പുള്ളിനെ അങ്ങനെ നേരിട്ട് എന്താ പറയണ്ട, പണ്ടൊക്കെ സിനിമയെക്കുറിച്ചൊക്കെ വിമർശിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പുള്ളി വളരെ ഓപ്പണായിട്ട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു സിനിമ, പുള്ളിയുടെ ഒരു സിനിമ കണ്ടതിന് ശേഷം. പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു തവണ ഇതേപോലെ ഇതൊരു സിനിമയെ കുറിച്ച് പുള്ളി എഴുതിയൊരു സിനിമയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ അന്ന് പുള്ളി ഭയങ്കരമായിട്ട് ക്ഷോഭിക്കുകയും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി പുള്ളി അത്ര ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആളല്ല, അതിനെ ക്രിറ്റിസിസം ഒന്നും അല്ല, ഹെൽത്തി ആയിട്ട് തന്നെ കാണുന്നില്ല.
ധ്യാനം പോലെ അല്ല.
ഞാൻ പുള്ളി ചോദിച്ചപ്പോൾ ഞാൻ അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞതാണ്. അന്ന് എന്നെ കുറേ ചീത്ത പറഞ്ഞു. പിന്നെ ഞാൻ ഇതുവരെ പുള്ളിയുടെ സിനിമയെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാൻ പോയിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചത് സംഭവിക്കുന്നു അല്ല, തിരിച്ച് പറയുന്ന പലപ്പോഴും കാര്യമുള്ള കാര്യമായിരിക്കും.
പക്ഷെ തിരിച്ചത് സംഭവിക്കുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
കാരണം നമ്മുടെ അപ്രോച്ചും പുള്ളിയുടെ സിനിമയോടുള്ള അപ്രോച്ചും രണ്ടും രണ്ടായതുകൊണ്ടും.
ആ അത് പറയുമ്പോഴാണ് ഈ അച്ഛനാണെങ്കിൽ ഈ പൊളിറ്റിക്കൽ സറ്റയർ അങ്ങനത്തെ ഒരു ജോണറിലുള്ള ഒരു ഫിലിംസ് ആണ് പൊതുവെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളതും ഇഷ്ടമുള്ള ചിത്രങ്ങളും ഒക്കെ അങ്ങനെയാണ്.
ആ
പക്ഷേ ധ്യാനം സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു ബാരിയർ ഒന്നും ഇല്ല,
ധ്യാൻ പറയുന്നതും പ്രകടിപ്പിക്കുന്നതും എല്ലാം സറ്റയറാണല്ലോ. അപ്പൊ
അല്ല, പുള്ളി പുള്ളി സിനിമ എഴുതി തുടങ്ങുന്ന പ്രായം എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് വയസ്സിലൊക്കെയാണ് പുള്ളി ആദ്യ സിനിമ എഴുതുന്നത്. എനിക്ക് ആ പ്രായം ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമ്മളൊക്കെ ഒരു കരിയർ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പം പത്ത് പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷമായിട്ടുള്ളൂ.
നമുക്ക് ഇനിയും സമയമുണ്ട്.
പതിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നത് പതിമൂന്ന് വയസ്സാണ്. ഓക്കെ, പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഒരു എട്ടാം ക്ലാസ് പ്രായമായിട്ടുള്ളൂ. ഇനി മുന്നോട്ടാണ് നമ്മളിനി ആക്ച്വലി ഇപ്പോൾ ഒരു ബേസായി, ഒരു പ്ലാറ്റ്ഫോമായി, അച്ഛൻ്റെ പേരിലല്ലാതെ ഒരു ഒരു സിനിമക്കകത്ത് സിനിമക്കാരുടെ ഇടയിൽ ഒരു ഇതുണ്ട്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ ഇനി മുന്നോട്ട് എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യമുള്ളൂ. അപ്പം
ധ്യാനം സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ കുടുംബമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഇപ്പോഴുള്ള ഒരു ധ്യാനം എന്ന് പറയുന്നത് ഒരിക്കലും ആ ഒരു ലേബലല്ല അറിയപ്പെടുന്നത്. ധ്യാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെന്നൊക്കെ നമുക്ക് പറയാം.
ഒറ്റയ്ക്കൊരു ധ്യാൻ.
അല്ല, അതൊക്കെ സിനിമയിൽ ഇപ്പോഴും നമ്മൾ ഒന്നും, സിനിമയിൽ എനിക്ക് തോന്നുന്നു ആരും ഒന്നും ആയിട്ടില്ല. കാരണം ഒരു ഒരു സിനിമ കൊണ്ടൊന്നും ഒരാളുടെ ഫേറ്റ് ഒന്നും മാറാൻ പോകുന്നില്ല. പിന്നെ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു സിനിമ മാത്രമേ ഉള്ളൂ. ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമയുടെ സക്സസ് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യും, ആ നടൻ്റെ സക്സസ് സെലിബ്രേറ്റ് ചെയ്യും. അടുത്ത അയാളുടെ സിനിമ മോശമാണെങ്കിൽ അതേപോലെ അയാൾ ഈ തെറിയുവിളിയും ഒക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പം ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ നടന്മാരെ എടുത്ത് നോക്കിയാൽ തന്നെ അവർക്ക് ഇതേപോലത്തെ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട് മോശം സിനിമ ഇറങ്ങുമ്പോൾ. അപ്പം ഇവിടെ ആരും സെക്യൂർ അല്ല, ആരും സേഫ് അല്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ അപ്പം തന്നെ അതിനുള്ള തിരിച്ചടികളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങണം. നല്ല സിനിമ വരുമ്പോൾ ആൾക്കാർ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും, മോശം പറയുമ്പോൾ അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ കാണാൻ പാടുള്ളൂ ഇന്ന്. ഓ
അതെ, ഈ കൈവിട്ട് അടിച്ചു പൊളിച്ച് നടന്ന ഒരു കാലമുണ്ട്, അത്
ഇപ്പോ
ഉം.
പലപ്പോഴായി കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഒരു തവണ അച്ഛൻ ചോദിക്കുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, നിനക്ക് എന്താവാനാ ആഗ്രഹം?
ഉം. ഉം.
അപ്പോൾ എന്താവാനാ എന്താവാനെന്നിങ്ങനെ പതിയെ പതിയെ പറഞ്ഞ അവസാനം സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ഒരു നടൻ ആകണമെന്ന ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ല, ശരിക്കും എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെയൊക്കെ അങ്ങ് പോണം,
ആ ഇങ്ങനെയൊക്കെ അങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെനിക്ക് കൃത്യമായൊരു കാരണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പ്രായം വരെ നമ്മൾ പഠനം, കോളേജ്, കോളേജ് കഴിഞ്ഞതിന് ശേഷം ജോലി, ജോലി കിട്ടിയതിന് ശേഷം കല്യാണം, കല്യാണം കഴിഞ്ഞതിന് ശേഷം കുട്ടി, കുട്ടി കഴിഞ്ഞതിന് ശേഷം കുട്ടിയുടെ പഠനം, കുട്ടിയുടെ കല്യാണം, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവസാന കാലം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്താണ്? ഒന്ന് കാല് നീട്ടി ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് നിൽക്കണം. ഞാൻ ആദ്യമേ ചെയ്യാൻ ആഗ്രഹിച്ചത് അതാ. നമ്മൾ അവസാനം തിരിച്ച് റിവേഴ്സ് ആലോചിക്കുകയാണെങ്കിൽ ഇതല്ലേ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
തിരിച്ച്
എല്ലാ ബാധ്യതകളും ഒഴിവാക്കി മക്കളൊക്കെ ആയി കുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ട് ഒരു റിട്ടയേർഡ് ജീവിതമാണ് പലപ്പോഴും പലരും ആഗ്രഹിക്കുന്നത്, കൊതിക്കുന്ന ജീവിതം ഒരു അമ്പത് വയസ്സിന് ശേഷം. അപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു നാൽപ്പത് വയസ്സിൽ നമ്മൾ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞാനൊരു മുപ്പത്തഞ്ച് ഇപ്പം തന്നെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാരണം
ആരും കൊതിച്ചു പോവും ഈ ജീവിതം.
കാരണം കുറേ വർഷം ജോലി ചെയ്തു, അത്യാവശ്യം ജീവിക്കാനുള്ള, പിന്നെ എന്ത് പൈസ നം വേണം, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ എത്ര പൈസ വേണം മുന്നോട്ട് ജീവിക്കാൻ, ഇതൊക്കെയുള്ള നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ശിഷ്ടകാലം ഇനി എന്തുകൊണ്ട് ഈ പ്രായത്തിൽ തന്നെ റിട്ടയർ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. അപ്പം എൻ്റെ ചിന്ത അന്ന് മുതലേ അച്ഛന് ഇത്രയും സ്ഥലത്ത് സ്ഥലങ്ങളുണ്ട്, സമ്പാദ്യമുണ്ട്, അത് വിറ്റ് കിട്ടി ഇത്രയും പൈസ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും പൈസ വരും.
ഫുള്ള് കണക്കുകൂട്ടലിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം അങ്ങനെ കണക്കുകൂട്ടലുണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെന്തെങ്കിലും ചെയ്യണമല്ലോ, എന്നാൽ പിന്നെ അതും കൂടെ ചെയ്ത് അതും കൂടെ ഫിക്സഡ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് കിട്ടും ഒക്കെയുള്ള ചിന്തകൾ.
ഈ ഈ നമ്മൾ ഇത്തരം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഒരു ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറയൂലേ, വീട്ടിലും ചർച്ച ചെയ്യല്ലോ.
ആ
ഭാര്യ എന്താണ് ഇതിനോടൊക്കെ ഒന്ന് എങ്ങനെയാണ് പറയുന്നത്?
അല്ല, ഭാര്യ എപ്പോഴും അപ്പോഴും എൻ്റെ ചിന്തകളോട് മറ്റേ വേറിട്ട ചിന്തകളാണല്ലോ, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഭിന്ന അഭിപ്രായമൊന്നുമില്ല.
ഒരു
അല്ല, നമുക്ക് ഒരു ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അമ്മയല്ല ഭാര്യയാണ് ഈ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ഈ പോക്ക് നല്ലതിനല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉപദേശിക്കാൻ ശ്രമിക്കാറ്.
ആ
അങ്ങനെ എന്തെങ്കിലും, അതായത് ഈ കൃത്യമായി എല്ലാവരോടും മുഖത്ത് നോക്കി പറയേണ്ടത് പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് ധ്യാനം എന്തായാലും അർപ്പിതയ്ക്ക് അറിയാം. അതിനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആ പോകുന്ന വഴിക്ക് പൊയ്ക്കോ എന്നാണോ?
അപ്പോൾ പോകുന്ന വഴിക്ക് പോയിക്കോന്ന് തന്നെയാണ്. കാരണം അതിനെക്കുറിച്ച് പിന്നെ ഒന്നും അതൊന്നും കാണാറില്ല പുള്ളിക്കാരി അധികം ഇതിനെക്കുറിച്ച്. പിന്നെ സിനിമ, മലയാള സിനിമ അല്ലെങ്കിൽ കാണുന്നത് വളരെ കുറവാണ്. പിന്നെ ഈ സിനിമാ ലോകമൊന്നുമായിട്ട് വലിയ പരിചയമില്ല, ആൾക്കാരെയൊക്കെ കുറച്ച് പേരെയൊക്കെ അറിയുള്ളൂ. സിനിമ കാണുന്നതും കുറവാണ്, മലയാള സിനിമ പ്രത്യേകിച്ച്. പുള്ളി വള പുള്ളിക്കാരി വളർന്നതൊക്കെ ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സേഫാണ്, നമ്മുടെ സിനിമകൾ കാണുന്നതും <laughs> വളരെ കുറവാണ്.
ചേട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ ചൂസി ആയിട്ടുള്ള ഒരാളാണ് vineeth sreenivasan. പക്ഷേ ധ്യാനെ സംബന്ധിച്ചിടത്തോളം ധ്യാനമില്ലാത്ത സിനിമകളില്ല, കൈ നിറച്ച് പടങ്ങളാണ്.
അല്ല, അത് അത് ധ്യാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഞാൻ ഈ ധ്യാനിൽ കാണുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഒരു കാര്യം അതും കൂടിയാണ്. കാരണം ഈ ശ്രീനിവാസൻ എന്ന നടൻ അദ്ദേഹം തന്നെ എഴുതി മനോഹരമാക്കുന്ന സിനിമകളിൽ അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന് അതിലും മികച്ച ഒരു റോൾ അവിടെ ചെയ്യാനുണ്ടാകും. പക്ഷേ ആ വേഷം സ്വയം തിരഞ്ഞെടുത്ത് അത് ഏറ്റവും മനോഹരമാക്കുന്ന ഒരാളാണ്. അതുപോലെയാണ് ധ്യാൻ്റെ ജീവിതത്തെ എനിക്ക് തോന്നുന്നത്. കാരണം വളരെ സിമ്പിളായിട്ട് ഞാൻ ഞാനാണ്, അതിനപ്പുറത്ത് എനിക്ക് നടിക്കേണ്ടതില്ല, ആരുടെയും മുമ്പിൽ പൊങ്ങച്ചം പറയേണ്ടതില്ല, എനിക്ക് എൻ്റെ ലൈഫ് ഇതാണ് എന്നത്. അപ്പോൾ ഒരുപക്ഷെ അച്ഛനുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം അതാണെന്ന് എനിക്ക് തോന്നി. അത് ശരിയാണോ?
അല്ല, ഇവർ ഇവരുടെ ഞാൻ പറഞ്ഞില്ലേ, സിനിമ ഏട്ടനും അച്ഛനും ഭയങ്കര ഭയങ്കര പാഷനേറ്റ് സിനിമ അല്ലെങ്കിൽ സിനിമയോട് ഭയ അതിയായിട്ടുള്ളൊരു അഭിനിവേശമുള്ള ആൾക്കാരാണ്. എനിക്കതൊന്നും ഇല്ല ബേസിക്കലി. കാരണം ഞാൻ സിനിമ കണ്ടിരുന്നത് തന്നെ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഒരു മലയാള സിനിമ കണ്ടിരുന്ന ഒരു ടു തൗസൻഡ് തേർട്ടീനൊക്കെ ശേഷമാണ് ഞാൻ ഒരുപാട് സിനിമകൾ മലയാള സിനിമ തന്നെ കാണുന്നത്. കാരണം വളർന്നതൊക്കെ പുറത്ത് ചെന്നൈയിലും അവിടെ ഇവിടെയൊക്കെയാണ് സിനിമകൾ കാണുന്നത് തന്നെ കുറവാണ്. വളരെ യാദൃശ്ചികമായി ചേട്ടൻ ഒരു അവസരം തന്നപ്പോൾ ശോഭനേനെയൊക്കെ കാണാലോ എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് സിനിമയിൽ വരുന്നു.
പക്ഷെ അത് ധ്യാൻ്റെ വേറൊരു മുഖമായിരുന്നു കേട്ടോ, മനോഹരമായി.
ആ
അത് ഇപ്പോഴത്തെ ധ്യാനല്ല.
കാരണം അന്ന് കാരണം തട്ടത്തിൻ മറയത്തിന് ശേഷമുള്ള സിനിമയായിരുന്നു തിര. അതുകൊണ്ട് തന്നെ അത് തട്ടത്തിൻ മറയത്ത് അത്യാവശ്യം ഓടിയ സിനിമയാണ്. ഇത് തുടങ്ങുന്നതിന് മുന്നേ എന്നോട് ചേട്ടൻ പറഞ്ഞു, ഇത് ഒരു എക്സ്പെരിമെൻ്റൽ സിനിമയാണ്, ഇത് ചിലപ്പോൾ വിചാരിച്ച പോലെയൊന്നും നീ വിചാരി വിചാരിക്കുന്ന പോലെ നമ്മളെ വിചാരിക്കുന്ന പോലെ ഇത് വലിയ രീതിയിലൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമയായിരിക്കില്ല, തട്ടം പോലെ ആയിരിക്കില്ല. അപ്പോൾ വലിയൊരു സക്സസ് ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല തിരയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അപ്പം എന്നെ ഈ ഇതിനെ വിളിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് പുള്ളി വിളിക്കുന്നത് തിരയിൽ അഭിനയിക്കാൻ. അത് പുള്ളി തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തതാണ്. അപ്പം അതിൽ അഭിനയിക്കാൻ ഒരാൾ ഒക്കെ പൈസ കൂടുതൽ കൊടുക്കേണ്ടതുകൊണ്ട് ആ പൈസ ലാഭിക്കാൻ വേണ്ടി ഞാൻ കയറി ആ റോൾ അഭിനയിക്കുകയും അത് പുള്ളി കണ്ടിട്ടാണ് എന്നെ തിരയിലേക്ക് നീ നീ ഈ റോള് ചെയ്ത് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ വിളിക്കുമ്പോൾ ഒരു ഹിറ്റ് സിനിമ ചെയ്ത് നിൽക്കുന്ന ഒരാളുടെ മൂന്നാമത്തെ സിനിമ ഇതിൽ നമ്മൾ കാരണം അത് സിനിമ മോശമാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്നോട് അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നോട് അന്ന് അന്ന് വലിയ തടിയില്ല, എന്നാലും ഒന്ന് ജിമ്മിൽ പോകാൻ പറഞ്ഞു, എന്നോട് പാലിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് സിനിമയൊന്നും അറിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഉള്ളൊരു സാധനം, ഒരു പാഷൻ ഫോർ ആക്ടിങ് എനിക്കില്ല. എനിക്ക് പാഷൻ ഫോർ ഫിലിം മേക്കിംഗ് ഉണ്ട്. അത് കുറച്ച് കാലമായിട്ട് ഞാൻ ഡിസ്കവർ ചെയ്ത, അല്ലെങ്കിൽ എനിക്ക് നമുക്ക് സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ കാലം മുതൽ, ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ, അന്ന് തൊട്ടിട്ടുള്ള ആഗ്രഹം ഫിലിം മേക്കിംഗ് ആണ്. അഭിനയത്തോട് വലിയൊരു അഭിനിവേശം അന്നും ഇന്നും ഇല്ല. പിന്നെ അത്യാവശ്യം കുടുംബമൊക്കെ നോക്കുന്നതുകൊണ്ട് വീട്ടിലൊക്കെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് സെറ്റായതുകൊണ്ട് വീട്ടിലാർക്കും പരാതിയില്ല, പ്രശ്നങ്ങളില്ല. പണ്ട് അതൊക്കെ പ്രശ്നമായിരുന്നല്ലോ. പണ്ട് വീട്ടിൽ നിന്ന് കാശ് വാങ്ങിച്ചു പോകുന്നതും ഇപ്പോൾ വീട്ടിലേക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു, കറണ്ട് ബില്ലടക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു കാണുമ്പോൾ ഒരു ഒരു അവർക്കൊക്കെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ ആഗ്രഹിച്ച ഒരു സാധനം ഞാനിതേവരെ സിനിമയിൽ അത് ഡിസ്കവർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ, അതിതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇനിയുള്ള വർഷങ്ങളിൽ
അതായത് ഈ ലവ് ആക്ഷൻ ഡ്രാമ
അതൊരു അതൊരു പഠനമായിരുന്നു. കാരണം അത് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത്, ഞങ്ങൾ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്, ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനിയിൽ ഞാൻ വിശാഖിനെ അജുവിനെയും കൊണ്ടിട്ടു, നമ്മൾ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്. അതും ഈ ഒരു വലിയ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ആ വലിയ സിനിമ ചെയ്യുന്നതോടുകൂടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം, അങ്ങനെ ഒരു ലേണിങ്ങും കൂടെ ഉണ്ട് ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വലിയ സിനിമ, കാരണം എനിക്ക് വേണം ഒരു ചെറിയ സിനിമ ചെയ്ത് തുടങ്ങായിരുന്നു, ചെറിയ സിനിമ അല്ലെങ്കിൽ. പക്ഷേ ഞാൻ തന്നെ എഴുതി, കാരണം ഞാൻ അഞ്ചാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു ട്രയൽ ആൻഡ് എററാണ്. നമ്മൾ ചെയ്തു നോക്കിയാലല്ലേ നമുക്കറിയുള്ളൂ നമുക്കിതിന് കഴിവുണ്ടോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നുണ്ടോ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ഇത് കൊള്ളാം, എഴുതിയതൊക്കെ തമാശയൊക്കെ ഉണ്ട്, ചിരിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ വിശ്വസിച്ച് കുറേ കഥ പറയുന്നു, നയൻതാരനോട് കഥ പറയുന്നു, അവർ ചിരിക്കുന്നു. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല, നമുക്ക് എപ്പോഴും നമുക്കറിയില്ല നമുക്ക് കഴിവുണ്ടോന്നാണോ. പക്ഷെ അന്ന് ഇന്നും കഥ പറയുന്നതിലൊരു ഒരു മിടുക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കഥയൊന്നുമല്ല ഞാൻ ഷൂട്ട് ചെയ്തത്, പക്ഷെ വേറെന്തൊക്കെയോ പറഞ്ഞു. ആ കഥ കേട്ടപ്പോൾ അവരതിന് ഓക്കെ പറഞ്ഞു, നിവിൻ ഓക്കെ പറയുന്നു. അപ്പം എനിക്കൊരു തന്നെ ഒരു അത്ഭുതമായിരുന്നു, ഇതെങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത്.
ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
അല്ല, എന്തായാലും ആ ഒരു സിനിമ കഴിഞ്ഞിട്ട് ഇപ്പൊ ഫിലിം മേക്കിംഗ് ആണ് പാഷൻ തോന്നി.
പാഷൻ എന്ന് പറഞ്ഞു,
പക്ഷെ എന്നിട്ടും ഒരു വലിയ ഗ്യാപ്പ്,
അല്ല, ആ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കഴിഞ്ഞ്, പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതിൽ കൊറോണ വന്നു. പിന്നെ കൊറോണ വന്ന ശേഷമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ സിനിമ സിനിമ തന്നെ വലിയ സിനിമ ആയതുകൊണ്ട് രണ്ടാമത്തെ സിനിമ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലെ ആഗ്രഹം ഇതിനേക്കാളും വലുത് ചെയ്യണം എന്നുള്ളതായിരിക്കും.
അതിനൊരു പടി.
അപ്പം ഞാൻ ആഗ്രഹിച്ചതും കയ്യിലുള്ള കഥകളൊക്കെ ഇത് അതിനേക്കാളും വലുതായിരുന്നു. അപ്പം അത് വലിയൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ സ്കെയിലിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് സമയമെടുക്കും. അല്ലെങ്കിൽ ആ സമയം ആ ഗ്യാപ്പിൽ കുറച്ച് സിനിമ അഭിനയിക്കാൻ പോയതാ. ആ പക്ഷെ ഒരു ആറ് വർഷം അല്ലെങ്കിൽ നാലഞ്ച് വർഷം പോയി, സിനിമ കൂടി, എണ്ണം കൂടിപ്പോയി.
സിനിമ കൂടിപ്പോയി.
എണ്ണം കൂടിപ്പോയപ്പോൾ വരുന്ന വരുന്ന പൈസയും ഉണ്ട്, അപ്പം പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ വിചാരിച്ചു, അപ്പോൾ ഒരു തീരുമാനം എടുത്തു, എന്നാൽ പിന്നെ ഒന്ന് ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ, ബാക്കിയുള്ള ആഗ്രഹങ്ങൾ പെർസ്യൂ ചെയ്യാന്ന് വിചാരിച്ചു.
ഇപ്പൊ സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞു. അപ്പൊ പുതിയത് എന്തോ പണിപ്പുരയിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പുതിയത് ഡയറക്ഷൻ എന്ന് വെച്ചാൽ ഞാൻ പതുക്കെ അഭിനയം ഒന്ന് കുറച്ച് ഈ വർഷം ആക്ച്വലി വലിയ കമ്മിറ്റ്മെന്റ്സ് ഒന്നും വെച്ചിട്ടില്ല. അപ്പം ഡയറക്ഷൻ അടുത്ത വർഷത്തേക്ക് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇടയ്ക്കൊരു കഥ കേട്ടത് മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു എന്നൊക്കെയാണ്.
ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മളൊരു സ്ഥലത്ത് ഇതുപോലെ അങ്ങ് പറയുക, അപ്പൊ പുള്ളി ഏതെങ്കിലും വഴിക്ക് അറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുന്ന സമയത്ത് അപ്പൊ എല്ലാവരും പുള്ളിനോടും ചോദിക്കും. ഇപ്പൊ ഞാനിവിടെ വെച്ച് ഷാറൂഖ് ഖാനെ വെച്ചിട്ട് പടം ചെയ്യണമെന്ന് പറയുന്നു. ഓക്കെ, ഏതെങ്കിലും വഴിക്ക് ഷാറൂഖ് ഖാനെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഏതാണെന്ന് അന്വേഷിക്കുമല്ലോ.
അല്ല, അറിഞ്ഞാലും നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
അല്ലല്ല അല്ല, ഇപ്പൊ ധ്യാനിന്റെ ഒരു പ്രതികരണത്തിന്റെ ഒരു ശൈലി അനുസരിച്ചിട്ട് അത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം.
അതെ അതെ അതെ, എനിക്ക് വിശ്വസിക്കാതിരിക്കുന്ന ആൾക്കാരാണ്.
എനിക്ക് തോന്നുന്നു ഈ ധ്യാനിന്റെ പല ഇന്റർവ്യൂസും വന്നതിന് ശേഷം നമ്മുടെ സൂപ്പർ താരങ്ങളടക്കം അവരുടെ ഒരു ശൈലിയിലൊക്കെ ഒരു മയം വന്നിട്ടുണ്ട്
ആ
ഞാൻ ഈ
ഇല്ലേ? ഒരു മൽപ്പിട
ആ ആ ആ ആ ആ ആ
അടുത്തിടയ്ക്ക് ആ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സെലിബ്രേഷന് സിദ്ദിഖിനെ ദിലീപിനെ ഒക്കെ ഇരുത്തിയിട്ട് ധ്യാന് ഒന്നിനോടും ഭയമില്ല എന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഭയമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ശ്രീനിവാസന്റെ മകനല്ലായിരുന്നു എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിയാണ് സിദ്ദിഖ് ദിലീപേട്ടനും. ഫസ്റ്റ് കാര്യം അച്ഛനോടുള്ളൊരു സ്നേഹമുണ്ട്, പിന്നീട് എന്നോടുള്ളൊരു സ്നേഹമുണ്ട്, എനിക്ക് ഇവരോടുള്ളൊരു സൗഹൃദമുണ്ട്, ദിലീപേട്ടനുമായിട്ടും സിദ്ദിഖ് അങ്കിളായിട്ടും ഉള്ളൊരു ബന്ധമുണ്ട്. അതാണ് മെയിൻ ഫസ്റ്റ് കാര്യം. എന്ന് വെച്ചാൽ നമുക്ക് എനിക്കെന്തും ദിലീപേട്ടനോട് പറയാം എന്നുള്ളൊരു സാധനം ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ വേറൊരു സ്റ്റാർ അല്ലെങ്കിൽ വേറൊരു നടനാണെങ്കിൽ എന്നെ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞേനെ. പക്ഷേ ആ ഒരു ഫ്രീഡം അവര് നമുക്ക് തന്നത് കൊണ്ടാണ്. അപ്പൊ അത് നമ്മളത് എടുത്തതല്ല, അത് അവര് തന്ന സ്വാതന്ത്ര്യം. നമുക്ക് അവരോടൊന്നും അഭിപ്രായം, എന്ത് കാര്യത്തിനെ കുറിച്ചും അഭിപ്രായം പറയാനുള്ള വളരെ, പിന്നെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിനെ കുറിച്ചല്ലല്ലോ, നമ്മൾ സിനിമയെ കുറിച്ചും സിനിമയിലെ ചില കാര്യങ്ങളെക്കുറിച്ചും ഞാൻ കണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്.
എൻ്റെ സിനിമ വിജയിച്ചു എന്നൊരു സന്തോഷം കൂടിയാണ് അന്ന് പങ്കുവെച്ചത്.
ആ അതെ അതെ,
ഞാനുള്ളത് കൊണ്ടാണ് ആ പടം വിജയിച്ചത് എന്ന് പറയാനും.
ഇല്ലില്ല, ഞാനുള്ളത് കൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ചുളുവിലൊരു ഹിറ്റ് കിട്ടി എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് അപ്പം ആ ആ ഷൂട്ടിനിടയിൽ തന്നെ ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ആ പന്ത്രണ്ട് ദിവസം ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ എന്നോട് വന്നിട്ട് ചോദിക്കുന്നുടാ ഈ സീനിൽ നമുക്ക് എന്ത് പറയാം, ഈ സമയത്ത് എന്ത് പറയാം. അപ്പം ഞാൻ പന്ത്രണ്ട് ദിവസം അഭിനയിക്കാൻ വന്ന ആളാണ്, എനിക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. കാരണം എനിക്ക് അടുത്ത സിനിമയിലേക്ക് പോകണം എന്നുള്ളതാണ്, ഇത് തീർത്തിട്ട് അടുത്ത സിനിമയ്ക്ക് പോകണല്ലോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അപ്പോൾ പുള്ളി വന്നിട്ട് എന്നോട് ഇത്രയും കാര്യമായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ അത്ര വലിയവനായപ്പോയോ എന്നുള്ള ചിന്ത എനിക്കുണ്ട് ഒന്ന്.
കൗണ്ടർ രാജ.
അപ്പോൾ രണ്ടാമത്തെ കാര്യം, പുള്ളി നമ്മളോട് എന്തെങ്കിലും ഒരു നമ്മളുമായിട്ട് എന്തോ നമ്മളിൽ നിന്ന് എന്തോ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പുള്ളിക്ക് അങ്ങനെ ഒന്നും കിട്ടിയില്ല. ഞാനൊന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞു പുള്ളിയോട്, ദിലീപേട്ടാ എന്തിനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, ഇത് ഇത്ര നിങ്ങൾ കഷ്ടപ്പെടണ്ട, അവർ പറയുന്നത് ചെയ്തിട്ട് പോയാൽ പോരെ, പോടാ എന്നൊക്കെ പറഞ്ഞ പുള്ളി എവിടെ അങ്ങനെ. ഞാൻ കണ്ടു പഠിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇത്രയും സിനിമ ചെയ്ത ഒരാൾ ഈ പ്രായത്തിലും ഒരു സിനിമ നന്നാവാൻ, ഒരു സീൻ നന്നാവാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പം ഞാനപ്പോഴും ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല, അത് എങ്ങനെയും പോകണം എന്നുള്ളത്.
നമുക്കാണെങ്കിൽ ഇതിനോട് താല്പര്യമില്ല.
അപ്പൊ ആ ഒരു കമ്മിറ്റ്മെന്റ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ദിലീപേട്ടാ ഇത്ര കമ്മിറ്റ്മെന്റ് വേണ്ട. അപ്പൊ അപ്പോ അപ്പൊ എനിക്കപ്പം ഇത് ഇതിനെക്കുറിച്ചും പിന്നെ അവര് ചില ചർച്ചകളിൽ പറഞ്ഞ തമാശകളൊക്കെ ചിലതൊക്കെ ചിരിച്ച് നമുക്ക് രസമുള്ള സാധനങ്ങളുണ്ട്, ചിലത് ചിലത് ഇതിങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് ഇപ്പോൾ ഒരു സീൻ വരുന്ന സമയത്ത് അതിനെ ഇംപ്രവൈസ് ചെയ്യുക, അതിനെക്കുറിച്ച് പിന്നെ വീണ്ടും വീണ്ടും ഇത് ചെയ്യുക. അതപ്പോൾ അവരെ ചിന്ത അത് മാത്രമാണ്. ഞാൻ ഉച്ചക്കത്തെ ഫുഡ് എന്തായിരിക്കും, ഭക്ഷണം ശരിയായില്ലല്ലോ, ഇനി ചായ എന്താ വരാത്ത എന്നൊക്കെയാണ് എൻ്റെ ചിന്ത വരിക.
സമയത്ത് എപ്പോഴാ വരിക അങ്ങോട്ട്?
അപ്പൊ സീറോ കമ്മിറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ എന്ന് വെച്ചിട്ട് ആ സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്നല്ല, ആ സീൻ ഇംപ്രവൈസ് ചെയ്യുക അത്തരം ചിന്തകളൊന്നും എനിക്കില്ല. എൻ്റെ ചിന്ത, എൻ്റെ കമ്മിറ്റ്മെന്റ് എൻ്റെ സംവിധായകനോടുണ്ട്. അവൻ പറയുന്ന കാര്യം, ജോലി വർക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, അത് വേറെ രീതിയിൽ. രാവിലെ കറക്റ്റായിട്ട് വരിക, അവൻ പറയുന്ന ജോലി കൃത്യമായി ചെയ്യുക, നമ്മൾ ആ സമയം കൃത്യസമയത്ത് എഴുന്നേറ്റ് പോവുക. പിന്നെ ആ സംവിധായകൻ ബിൻഡോ എന്ന് പറയുന്ന ആളും ഞാനും തമ്മിലൊരു സൗഹൃദമുണ്ട്. അപ്പം അങ്ങനെയാണ് എന്നെ അവൻ പറഞ്ഞ അളിയാ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ നീ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അല്ലാണ്ട് ആ കഥാപാത്രം ഞാൻ ചെയ്യണമെന്ന് യാതൊരു, അത് ആർക്കും പ്രത്യേകിച്ച് അതിൽ ചെയ്യാനൊന്നുമില്ല, ആര് വേണമെന്ന് വെച്ച് ചെയ്യായിരുന്നു അവർക്ക്. പക്ഷെ അവന് ഞാൻ വേണം, അല്ലെങ്കിൽ നീ ഉണ്ടാവണം. കാരണം എന്നോടാണ് ദിലീപേട്ടന് മുന്നേ കഥ പറഞ്ഞ എന്നോടാ അതിൻ്റെ കഥ, ദിലീപേട്ടൻ പിന്നീടാണ് വരുന്നത് ആ കഥയിൽ. അപ്പോൾ അപ്പോൾ എനിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്നെ പാതി വഴിക്ക് പ്രിൻസിൽ കാനഡയ്ക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ
ഈ ആ, ചേട്ടൻ ചേട്ടനും അച്ഛനും ഒക്കെ ധ്യാന്റെ എല്ലാ സിനിമകളും കാണാറുണ്ടോ? കാരണം അവർക്ക് വിലയിരുത്താൻ ഒരുപാട് പറയാൻ പറ്റുമല്ലോ.
ഇല്ല, അവരിപ്പോൾ ലാസ്റ്റ്
നീ എന്തിനാടാ ഈ സിനിമ ചെയ്തത് എന്നൊക്കെ ചോദിക്കാറുണ്ടോ?
അത് ഇപ്പം അച്ഛൻ ചോദിച്ചല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, വലിയ സ്കെയിലുള്ള സിനിമകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്തുകൊണ്ട് പൊട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കണ്ടിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല ഇത് പൊട്ടിപ്പോകുന്നു നമ്മൾ ചിന്തിച്ചു പോകും. ഇത്രയും കണ്ടിട്ട് ഇവർക്ക് എന്താ മനസ്സിലാവാത്ത? കാരണം
അപ്പൊ ഞാനത് ആദ്യമേ കാണുന്നു അല്ലേ?
അല്ലല്ല അതല്ല ഞാൻ പറയുന്ന വലിയ സിനിമകളുടെ കേസിൽ ഇത്രയും പൈസ ചിലവാക്കി എന്നാൽ പിന്നെ അത് കുറച്ചുകൂടെ എന്നാൽ പിന്നെ റീഷൂട്ടൊക്കെ ചെയ്ത് ഒന്ന് നന്നാക്കി എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത് അതിനൊക്കെയുള്ള സാധ്യതയുള്ളൊരു മേഖലയാണ് സിനിമ എന്നുവെച്ചാൽ.
എന്താ ഇവർക്ക് ഇതൊന്നും മനസ്സിലാവാത്ത തോന്നൂലേ?
അപ്പോൾ എനിക്കത് തോന്നിയിട്ട് കാര്യമില്ല, because ഞാൻ അതിനേക്കാളും പൊട്ടിയ പടങ്ങൾ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കത് തോന്നിയാലും കാര്യമില്ല.
ഈ സ്വന്തം സിനിമ പൊട്ടുമ്പോഴേ
പക്ഷെ എനിക്ക് ചിന്തിക്കാം, കാരണം എൻ്റെ സിനിമകൾ അങ്ങനെ റീഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരു ലിമിറ്റഡ് ബജറ്റിൽ ഒരു രണ്ടര മൂന്ന് രൂപയൊക്കെ ഉള്ളിൽ ചെറിയ ചെറിയ സിനിമകളാണ്. അപ്പോൾ എനിക്കത് പറയാൻ പറ്റില്ല, എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ വന്ന് ചെയ്തിട്ട് പോകുന്ന ആളാണ്. പക്ഷെ വലിയ സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, മുപ്പത് കോടിയുടെയും നാൽപ്പത് കോടിയുടെയൊക്കെ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് എന്തൊന്ന് മാറ്റിയെടുത്തൂടെ.
ശേ
ഇതെനിക്ക് എൻ്റെ സിനിമ ലവ് ആക്ഷൻ കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നിയിരുന്നു ഇതൊന്ന് മാറ്റിയെടുത്തിട്ട് ഒന്നുകൂടെ തുടങ്ങിയാലോ എന്ന്. പക്ഷെ അന്ന് ഞങ്ങളുടെ കയ്യിൽ കാശില്ലായിരുന്നു, ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ അത്രയും പൈസ ഇല്ലായിരുന്നു, കാരണം കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. പക്ഷെ അതുപോലെയല്ല വലിയ ബാനറുകളൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരത്രയും കോൺഫിഡൻ്റ് ആണ്.
ഈ പ്രൊഡക്റ്റിൽ. അപ്പോൾ അവർക്ക് വരില്ല എന്നല്ലേ അർത്ഥം.
ഏതെങ്കിലും സിനിമ,
അതല്ല, അങ്ങനെയല്ല. ആ
സ്വന്തം സിനിമ ഏതെങ്കിലും ഇങ്ങനെ പൊട്ടുമ്പോഴേ ആ പൊട്ടുന്ന സമയത്ത് ശ്ശേ വിഷമായി അങ്ങനെ, അല്ലെങ്കിൽ ഒരു നിരാശ അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ആ
കാരണം
അതിവിടെ
ഇല്ലില്ല,
നേരത്തെ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു, എന്നാലും
സീറോ കമ്മിറ്റ്മെന്റ് അല്ലേ, പിന്നെ
അല്ല, നിരാശ നമുക്ക് ഈ കഥ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നിരാശ വരും. ഇത് ഓടില്ല നമുക്കറിയാം.
എന്നാലും നമ്മൾ കൈവയ്ക്കും.
എന്നാലും കൈ കൊടുക്കും.
കൈ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഫസ്റ്റ് ഡെബ്യൂ ഡയറക്ടേഴ്സ് ആയിരിക്കും. അപ്പം പിന്നെ ഇത് ഓടും ഓടൂലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഇപ്പം ഞാൻ ഇപ്പം ലാസ്റ്റ് ഓടിയ ഇപ്പം പ്രിൻസ് തന്നെ ആയിക്കോട്ടെ, പ്രിൻസ് ഓടിയ സിനിമകളായതുകൊണ്ട് പറയാം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഓടി, എനിക്കത് ഓടും ഓടൂലെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആക്ച്വലി, എത്ര വലിയ വിജയമാവും, കാരണം അതിലൊക്കെ പാളിച്ചകൾ. പക്ഷെ അത് ഓടി. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല ഇത് ഓടൂ, ഇനി ഇത് ഓടിയാലോ ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഏറ്റവും സക്സസ് റേറ്റ് കുറഞ്ഞൊരു ബിസിനസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയാണ്.
ഇൻഡസ്ട്രി.
അതിൽ ഈ വരുന്ന ഞാൻ ചെയ്ത മിക്ക സിനിമകളുടെ പ്രൊഡ്യൂസർമാരുടെ ഒന്നും പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്ന ഈ സിനിമയിൽ നിന്ന് ഉണ്ടാക്കുന്ന വരുമാനമൊന്നുമല്ല. അവർക്കൊക്കെ ഒരു സിനിമ ചെയ്യുക, ഒരു സിനിമയുടെ സ്വപ്നം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ അവർക്ക് പൊട്ടിയാലും ആ പൈസ പോയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നതായിരുന്നു എൻ്റെ കുറേ ശതമാനം. എന്ന് വെച്ചാൽ എല്ലാവരും അല്ല, അത് കുഴപ്പമില്ല, ഒരു സിനിമ ചെയ്യുക, നമ്മളൊരു ആഗ്രഹമാണ് സിനിമ ചെയ്യുക, അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത്. ഇത് ഇത് നമുക്ക് ചെയ്യണം. കാരണം ഫസ്റ്റ് ഡയറക്ടർ പ്രൊഡ്യൂസറോട് കഥ പറഞ്ഞതിന് ശേഷമാണല്ലോ നമ്മളിലേക്ക് സിനിമ വരുന്നത്. അതുകൊണ്ട് നമുക്കതൊന്നും ഇത് ഇത്
അല്ല ധ്യാൻ, ഈ ഇപ്പോ നേരത്തെ ധ്യാൻ പറഞ്ഞു, അതായത് ഒരു സിനിമ സമീപിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റും അതിന്റെ, ആ അത് പറയാറുമുണ്ട്.
അത് പറയ ഞാൻ പറയാറുണ്ട്.
പക്ഷെ ആ സിനിമയ്ക്ക് ചെന്ന് തലവെക്കുന്ന ഒരു രംഗമുണ്ട്, സൗഹൃദത്തിന്റെ പേരിലാവാം, ബന്ധങ്ങളുടെ പേരിലാവാം, എന്തോ ആയിക്കോട്ടെ. അതായത് ധ്യാൻ എന്ന നടൻ ഒരു സ്റ്റാർഡം അത് ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, കാരണം വെച്ചാൽ ഞാനിപ്പോൾ ദിലീപേട്ടൻ്റെ പടത്തിൽ ഞാൻ ചെറിയൊരു ക്യാരക്ടർ റോൾ ചെയ്താ, ഞാൻ ക്യാമിയോ ചെയ്യുന്നുണ്ട്, ഞാൻ നിവിൻ്റെ, അപ്പം ഞാനൊരു നായ എന്നൊരു നായക നടനായിട്ടും ശ്രീനിവാസൻ്റെ മോനായിട്ടൊക്കെ കാണുമ്പോഴാണ് ഈ പ്രശ്നം. എന്നൊരു സാധാരണ ഇവിടെ അഭിനയിക്കുന്ന മലയാള സിനിമയിൽ നടനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമില്ല, എനിക്ക് എന്തും ചെയ്യാം, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ. കാരണം ഇന്നേ പടങ്ങൾ മാത്രം ചെയ്യും ഒരു നായകൻ ഇന്നേ അങ്ങനെ നായകനൊന്നുമല്ല ആക്ച്വലി. ഞാൻ ഞാൻ എല്ലാ സിനിമയും ചെയ്യാറുണ്ട്. ഇപ്പം നിവിൻ്റെ കൂടെ ഞാൻ മലയാളം ചെയ്യുമ്പോൾ ഞാൻ അജു ചെയ്യുന്ന തരം റോളുകളാണ് ഞാൻ ചെയ്തത്. പ്രിൻസിൽ ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ പത്തിൽ താഴെ ദിവസം പ്രിൻസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉജ്ജ്വലൻ വരുമ്പോൾ ഞാനതിൽ നായകനാണ്. അതേ സമയത്ത് എൻ്റെ ഒരു ചെറിയൊരു പടം അതിനിടയിൽ ഒരു പടത്തിൽ ഞാൻ ക്യാമിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ എന്നെ നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ പക്ഷെ പക്ഷെ വളരെ കാര്യത്തിലെടുത്ത ഒരു സിനിമയില്ലേ അത് വർഷങ്ങൾക്ക് ശേഷം?
ഏതാ അത്? ചേട്ടൻ്റെ സിനിമ ആയതുകൊണ്ട് മാത്രം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ എനർജിയാണ്. അപ്പോൾ അയാൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കർ ആവുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെടുത്ത് കഥ പറയുന്ന ഒരാൾ വളരെ പാഷനേറ്റ് ആയിട്ട് എനിക്ക് എൻ്റെ സിനിമ എങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അയാളുടെ എനർജിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥത നമുക്ക് നമ്മളും കൊടുക്കേണ്ടി വരും. അത്തരം ഫിലിം മേക്കർ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കും ഗുണമാണ്. നമ്മളും ആസ് ആക്ടർ നമുക്കും എന്തെങ്കിലും ഒരു പഠനം ഉണ്ടാവും, നമുക്കും ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെ കണ്ട ഞാൻ ചുരുക്കം ചില ഫിലിം മേക്കേഴ്സേ ഉള്ളൂ. ഒന്ന് ബേസിൽ, ചേട്ടൻ, ഡിജോ, ജനഗണമനയുടെ ഡിജോ.
ബേസിലിനെ കുറിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്ന ഒരു കാര്യം ഇപ്പോഴായിരിക്കും അല്ലേ?
അല്ല അല്ല ഞാൻ പറഞ്ഞത് അവൻ ആത്മാർത്ഥമായിട്ടാണ് ആ അവൻ്റെ അപ്രോച്ച് അതങ്ങനെയാണ്. അപ്പോൾ അവൻ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുന്ന ആളാണ്. ആ പ്രോസസ്സിന് അപ്പോൾ ഇപ്പോൾ കുഞ്ഞിരാമായണം ഞാൻ ചെയ്യുമ്പോഴും അവൻ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. മലയാളി ചെയ്തപ്പോൾ ഡിജോ പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പം ഇവരൊക്കെ അപ്പോൾ ഇവരുടെ ഒരു ഫിലിം മേക്കിങ്ങിനോടുള്ള ആ പാഷൻ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആസ് ആക്ടർ. അത് മാത്രമേ ഉള്ളൂ ഞാൻ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ ആ ഗ്യാപ്പിലൊക്കെ പോയിട്ട് രണ്ട് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ വേറെ പടമൊക്കെ അഭിനയിച്ച് വന്നിട്ടുണ്ട്.